നിലവിലെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര മത്സരിച്ചത് പയ്യാമ്പലത്താണ്. പയ്യാമ്പലത്ത് നേരിയ ഭൂരിപക്ഷത്തിന് ഇന്ദിര വിജയിച്ചിരിക്കുകയാണ്. എന്തുണ്ട്?
അയ്യോ, വളരെ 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 സന്തോഷം. കാരണം എല്ലാവരും ശ്രദ്ധിച്ച ഒരു മണ്ഡലമായിരുന്നു. നമുക്ക് റിബലിന്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും പയ്യാമ്പലത്തിലുള്ള ജനങ്ങൾ എന്നെ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ജയസൂര്യേട്ടന്റെ പ്രവർത്തനം, ആ ഒരു ഇതും എല്ലാവരും ചേർത്ത് നിർത്തി. അവരോട് ഞാൻ നന്ദി പറയുകയാണ്.
ഭൂരിപക്ഷം കുറഞ്ഞു, 50ഓളമായി. ഒന്ന് പേടിച്ചു പോയോ?
ഇല്ല ഇല്ല, ഭൂരിപക്ഷം എന്തായാലും റബൽ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ. നമ്മുടെ പാർട്ടിയിൽ തന്നെ വേറൊരാൾ മത്സരിക്കുമ്പോൾ എന്തായാലും ചെറിയ വോട്ട് അങ്ങോട്ടേക്ക് മാറുമെന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ ജയിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അവിടുത്തെ ജനങ്ങൾ നമ്മളെ കൈവിട്ടില്ല. അവിടെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വർഗീയ ശക്തികൾ, ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ CPM-ഉം BJP-യും ഒറ്റക്കെട്ടായി നിന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. അത് ആ റിസൾട്ടിൽ തന്നെ നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട്. ആ വർഗീയ ശക്തികൾക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലൂടെയാണ് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. എന്തായാലും പയ്യാമ്പലത്തിലെ ജനങ്ങൾ എന്നെ കൈവിട്ടിട്ടില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൈവിട്ടിട്ടില്ല, UDF-നെ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കോർപ്പറേഷനിൽ UDF പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചിട്ടുണ്ടോ?
ഓ, പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്ക് എത്തുമെന്നുള്ളതാണ്. നല്ലൊരു വിജയം UDF-ൽ കിട്ടും എന്തായാലും.
BJP 4 seat, ഒന്നുള്ളത് 4ലേക്ക് വർദ്ധിപ്പിച്ചു. SDPI ഒരു സീറ്റ് നേടിയിട്ടുണ്ട്.
അതൊക്കെ CPM-ഉമായിട്ടുള്ള ധാരണയുടെ പുറത്താണ്. അതുകൊണ്ട് CPM-ന് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം അവരുടെ അഡ്ജസ്റ്റ്മെന്റിലുള്ള വിജയമാണ്. അതുകൊണ്ട് അവർക്ക് തന്നെ അറിയാലോ, ധാരണയുടെ പുറത്ത് ഇത്ര സീറ്റ് ലഭിക്കും എന്നുള്ളത് BJPക്ക് നിശ്ചയമാണ്. അപ്പോൾ അതിൽ നമുക്കൊരാശങ്കയില്ല. എന്തായാലും നമ്മളെ UDF-ന്റെ വിജയം അത് വലിയ വിജയം തന്നെയാണ്.